ചപ്പാത്തി മാവും കൊണ്ട് ചൈനീസ് വിഭവങ്ങളെല്ലാം തോറ്റു പോകുന്ന ടേസ്റ്റിൽ അടിപൊളി ഒരു സ്നാക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. സാധാരണ ഗോതമ്പ് പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവ് തയ്യാറാക്കി എടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ലേശം എണ്ണയും കൂടെ തൂകി നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ഡോ തയ്യാറാക്കാം. ഇത് ഇപ്പം നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഫിംഗർ വെച്ച് തൊട്ടാൽ അതിലൊരു നുണക്കുഴി വീഴുന്നുണ്ട്. ഈ സമയം നമുക്കിത് പരത്തിയെടുക്കാനായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം, അതായത് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഐറ്റംസ് എല്ലാം മുങ്ങിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു രണ്ട് കപ്പ് വെള്ളം, അതിലേക്ക് ഒരു ലേശം ഉപ്പ്, ഒത്തിരി ഇടരുത്, ലേശം മാത്രം, അതിലേക്ക് കുറച്ച് എണ്ണ ഇത്ര ഒഴിച്ചിട്ട് നമുക്കിത് തിളയ്ക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ചപ്പാത്തി മാവ് ഒരു മൂന്നുരുളയായിട്ട് ഭാഗിച്ചതിന് ശേഷം പരത്തിയെടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ഷേപ്പിലെടുക്കുക കേട്ടോ. ഇത് പരത്തിയെടുത്തില്ലെങ്കിലും നമ്മൾ കൈ കൊണ്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ പരത്തിയെടുത്തിട്ട് ഒരു ഒരു അടപ്പ്, ഒരു സാധാരണ ഒരു അടപ്പ് വെച്ചിട്ട് ഓരോ റൗണ്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കി എടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്ത് സ്ട്രിപ്സ് ആയിട്ട് ഇടാം, വേണമെങ്കിൽ നമ്മുടെ ഈ സേവനാഴിയിലിട്ട് പിഴിഞ്ഞെടുക്കാം, എങ്ങനെ വേണമെങ്കിലും. ഞാനിപ്പം ദേ ഈ ഷേപ്പാണ് എടുക്കുന്നത്. ഇത് ഇങ്ങനെ എടുത്തിട്ട് നടുക്കൂടെ ഒന്ന് പിഞ്ച് ചെയ്താൽ മതി. എന്നിട്ടത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ അടുത്ത റൗണ്ടും എടുക്കുക. ഇങ്ങനെ ഒന്ന് ഞെക്കിയിട്ട് താഴേക്കൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ദേ ഈ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കാൻ എളുപ്പത്തിലുള്ള ഷേപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് പലതരത്തിലുള്ള ഷേപ്പ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം കുട്ടികൾക്ക് വേറെ വേറെ വെറൈറ്റി ആയിട്ടുള്ള ഷേപ്സ് ആണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് എൻ്റെ മോൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. അന്നേരം അവനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഷേപ്സ് ആക്കുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ആക്കാം. അങ്ങനെ നമ്മുടെ ഈ മാവ് മുഴുവൻ ഇങ്ങനെ പരത്തി ഇങ്ങനെ ആക്കിയെടുക്കണം. ഇങ്ങനെ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഞാനത് മുഴുവൻ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് മുഴുവൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു നാല് അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. വെട്ടി തിളയ്ക്കുമ്പോൾ തന്നെ ഇത് പൊങ്ങി വരും, വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പം നമുക്കിതൊരു ഇതിൻ്റെ വേവ് നോക്കിയിട്ട് ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട. ഒരു മൂന്ന് നാല് അഞ്ച് മിനിറ്റ്. അത് നിങ്ങൾക്ക് ചിലർക്കൊരു ലേശം വെന്തായിരിക്കത്തില്ല ഇഷ്ടം, ചെറിയൊരു ബൈറ്റ് കിട്ടുന്ന ഇഷ്ടമാണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റോട് കൂടി സ്റ്റോപ്പ് ചെയ്യാം. ഞാനൊരു നാല് അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാനിപ്പം ദേ ഇങ്ങനെ കോരിയെടുത്തിട്ട് ഇതിലേക്ക് തന്നെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഈ എണ്ണ ഒഴിച്ച് ഇതുപോലെ ഈ വെള്ളത്തിൽ കഴുകി മാറ്റുകയാണെങ്കിൽ ഇത് ഒന്നിനോടൊന്നും ഒട്ടാതെ നമുക്ക് കിട്ടും. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എണ്ണയൊന്ന് ചൂടാവട്ടെ. നമുക്കതിലേക്ക് ഒരു ആറ് ഏഴ് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ആറ് ഏഴ് അല്ലിയാണ് കേട്ടോ, അല്ലി പൊടിയായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം ഒരു സവാള ഒരു സവാള പൊടിയായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് ഇടുന്നത് പച്ചക്കറിയായിട്ട് ഞാൻ ഇടുന്നത് കുറച്ച് സ്പ്രിങ് ഓണിയൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, അതും കുറച്ച് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഒന്നും എടുത്തിട്ടില്ല, ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ ഒരു അര ഭാഗം എന്ന് പറയാം. അര ഭാഗം ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞതും. നിങ്ങളുടെ കയ്യിൽ ഏത് പച്ചക്കറിയാണുള്ളത് ഇടാം കേട്ടോ. നമുക്ക് ക്യാരറ്റ് ഇടാം, ക്യാബേജ് ഇടാം, ഒക്കെ ഇടാം. എൻ്റെ കയ്യിൽ ഇത് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതിട്ടത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക്, ചെറിയൊരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊത്തിരി സ്പൈസ് ലെവലിലല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നെങ്കിൽ ഇത് മോന് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ അധികം എരിവാക്കുന്നില്ല. നമുക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എരിവ് കൂട്ടാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ പൊടിയുടെയും ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് നല്ലൊരു മണം വരും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് സോസുകളാണ്. ഞാനിവിടെ ടൊമാറ്റോ സോസും സോയ സോസുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല മണമാണ് കേട്ടോ ഇതിന്. വേണമെങ്കിൽ ഒരല്പം വിനാഗിരി ചേർക്കാം. മോനത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നു. അതിലേക്ക് ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. പാസ്ത നമ്മുടെ ഒരു ദേശി പാസ്തയാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി യോജിക്കട്ടെ. നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സപ്പായി അതിൻ്റെ ആ സോസെല്ലാം ഇതിലേക്കൊന്ന് സോക്കായി നല്ല ടേസ്റ്റാണ്. ഇത് നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും, ആർക്കും തികയത്തില്ല. അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഏറെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ മസ്റ്റായിട്ട് ചെയ്യുക. അതുപോലെ ഈ റെസിപ്പീസും എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം സാധനം റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും നോക്കുക കേട്ടോ. നമുക്കിനി ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.